Kottayam merchants association സ്പോൺസർഷിപ്പിൽ kottayam ആസ്ഥാനമായുള്ള വിവിഡ് എന്റർടൈൻമെന്റ് എന്ന event and expo company Nagampadam indoor സ്റ്റേഡിയത്തിൽ ആരംഭിച്ച പുഷ്പമേള kottayam പുഷ്പോത്സവത്തിൽ തിരക്കേറുന്നു. കേരളത്തിൽ ആദ്യമായി ഒരുക്കിയിരിക്കുന്ന യൂറോപ്യൻ മോഡൽ ഫ്ലവർ ഷോയാണ് മുഖ്യ ആകർഷണം. യൂറോപ്യൻ മോഡലിൽ യൂറോപ്യൻ മോഡലിലുള്ള കെട്ടിടങ്ങൾക്കിടയിൽ പുഷ്പങ്ങൾ അറേഞ്ച് ചെയ്തുകൊണ്ട് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇതൊരുക്കിയിട്ടുള്ളത്. കൂടാതെ ആയിരം സ്ക്വയർ ഫീറ്റിൽ മറ്റൊരു ഫ്ലവർ ഷോയുമുണ്ട്. കാണികൾക്ക് ഒരു വ്യത്യസ്തമായ അനുഭവം പകരാൻ ഡൂർ ഫോറസ്റ്റ് ഫ്ലവർ ഷോ ഇലുമിനേഷൻ ലൈറ്റുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. കൂടാതെ കേരളത്തിനകത്തും പുറത്തുമുള്ള നൂറോളം വാണിജ്യ സ്റ്റാളുകളും കോഴിക്കോടൻ ഫുഡ് കോർട്ടുമുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ ഫാമിലി ഗെയിംസും ചെടികൾ വാങ്ങുന്നതിനായി നഴ്സറിയും ഒരുക്കിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എൻട്രൻസ് ഫീ എഴുപത് രൂപ മാത്രമാണ്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒമ്പത് മുപ്പത് വരെയാണ് ഷോയിലേക്ക് പ്രവേശനം. ഫ്ലവർ ഷോ ജനുവരി അഞ്ചിന് സമാപിക്കും. വിവരങ്ങൾക്ക് ഫോൺ ഒമ്പത് രണ്ട് പൂജ്യം ഏഴ് ഏഴ് ആറ് പൂജ്യം ഏഴ് ഏഴ് ആറ്, ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് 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 ഒമ്പത് പൂജ്യം. News bureau, Kottayam.